ഹലോ, ഇന്ന് നമുക്കൊരു സേമിയ പായസം തയ്യാറാക്കിയാലോ? സേമിയ പായസം ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഇല്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടം തന്നെ. എനിക്കും ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനും സേമിയ കൂടെ കൂടെ തയ്യാറാക്കാറുണ്ട്. ഞാൻ സേമിയ തയ്യാറാക്കുന്ന ഒരു വേറൊരു രീതിയിലാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ദേ നീളമുള്ള വെർമസെല്ലിയാണ് എടുത്തത്. അത് കവറിൽ നിന്ന് എടുത്തിട്ട് ദേ ഇങ്ങനെ എടുത്തിട്ട് ഞാനതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒടിച്ചെടുത്ത് വെച്ച്. എന്നിട്ട് ചവ്വരി ഇതിലേക്ക് ആവശ്യമായി നൂറ് ഗ്രാം ചവ്വരിയാണ് ഇതെടുത്തത്. ആ ചവ്വരി ഒന്ന് കഴുകിയിട്ട് അതിലൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനത് വേവിക്കാൻ വെച്ച്. വേവിക്കാന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. തിളച്ചിട്ട് നമുക്കങ്ങ് അടച്ചു വെച്ച് അത് അതിരുന്ന് വെന്ത് റെഡിയായി വന്നോളും. അതും മാറ്റി വെച്ചിട്ട് പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതും ഒന്ന് പാനിയാച്ചി മാറ്റി വെച്ച്. കാരണം നമ്മളിതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് പായസം ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് എളുപ്പമാണ് ചെയ്യാനായിട്ട്. ആ ദേ ശർക്കര പാനി റെഡിയായി. ഇങ്ങനെ അലിഞ്ഞു കിട്ടിയാൽ മാത്രം മതി നമുക്ക്. എന്നിട്ട് നമുക്ക് ഇതും അങ്ങ് അടച്ച് മാറ്റി വെച്ചേക്കാം. പിന്നെ ഞാൻ ദേ ഒരു തേങ്ങ തിരുമ്മി അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് അതിൻ്റെ പാൽ ഒരു തനി പാൽ, ഒറ്റ പാലേ എടുത്തുള്ളൂ. തേങ്ങാപ്പാലും പിഴിഞ്ഞ് ഞാനെടുത്ത് മാറ്റി വെച്ചു. ഇത്ര പാലാണ് എടുത്തത്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാം. അതിനായി നമ്മൾ പായസം തയ്യാറാക്കുന്ന പാത്രം വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യൊഴിക്കാം. വലിയ സ്പൂണിലല്ല, ചെറിയ സ്പൂണിലാണ്. എന്നിട്ട് ആദ്യം മുന്തിരിങ്ങ വറുത്ത് കോരി മാറ്റാം. അത് വറുത്ത് കോരിയിട്ട് ബാക്കി നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും വറുത്ത് കോരി മാറ്റി വയ്ക്കാം. കാരണം ആദ്യമേ വറുത്താൽ നമുക്ക് പിന്നെ എക്സ്ട്രാ നെയ്യ് ചേർക്കേണ്ട ആവശ്യം വരില്ല. ആകെ ഇതിലേക്ക് ഈ രണ്ട് സ്പൂൺ നെയ്യുടെ ആവശ്യമേ വരുന്നുള്ളൂ. അതേ ഇതുപോലെ അണ്ടിപ്പരിപ്പ് മൂക്കുമ്പോൾ അതും കൂടെ ഇങ്ങ് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് അപ്പോഴിതിൽ ബാക്കി നെയ്യ് ഉണ്ടാവും കേട്ടോ. ദേ ബാക്കി നെയ്യ് ഇതിലുണ്ട്. ആ നെയ്യിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന vermicelli ഉണ്ടല്ലോ, ചെറുതായിട്ട് ഒടിച്ചു വെച്ചേക്കല്ലേ, ആ vermicelli ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് കരിയാണ്ട് ഒരുപാട് കളർ ചേഞ്ച് വരാതെ നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം, വറുക്കണം. നന്നായിട്ട് വറുത്താൽ അത് വെർമസെല്ലിക്കൊരു നല്ല മണം വരും, നെയ്യിൽ കിടന്ന് വറുക്കുന്ന ആ മണമൊക്കെ വന്ന് ഇത് നല്ല പരുവാകുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് അര ലിറ്റർ മിൽമയുടെ പാലാണ്. ഞാൻ ആകെ അര ലിറ്റർ മിൽമ പാലാണ് ഉപയോഗിച്ചത്. ആ അര മിൽ അര ലിറ്റർ മിൽമ പാൽ നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമേ പാല് പൊട്ടിച്ചൊഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ വെർമസെല്ലിക്ക് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. ഇങ്ങനെ മൂത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാലൊഴിക്കുന്നതെങ്കിൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ്. ഇനി നമുക്കത് പൊട്ടിച്ചൊഴിച്ചിട്ട് ആ മിൽമയുടെ കവറിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്നും കൂടെ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ടിലേക്ക് ഒഴിച്ചെടുത്ത് ഒരു മീഡിയം ഫ്ലെയിം വെച്ചുകൊണ്ട് നമുക്കതിനെ ഇളക്കി വേവിക്കാം. ഇതിൽ കിടന്നിത് വെന്തൊരു പെട്ടെന്ന് വേവും.
നെയ്യിൽ വറുത്തും കൂടെ എടുത്തത് കൊണ്ട് ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റിനകത്ത് ഇത് റെഡിയാവും. നമുക്ക് പത്ത് മിനിറ്റ് വേണ്ടി വരില്ല ഇതെല്ലാം തയ്യാറാക്കിയ പായസമായിട്ട് തന്നെ എടുക്കാനായിട്ട്. എന്നിട്ടത് തിളച്ച് വരുമ്പോൾ നമ്മൾ തിളപ്പിച്ച് അടച്ചു വെച്ചേക്കുന്ന ചവ്വരി ഉണ്ടല്ലോ, സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ചവ്വരിയുടെ അതിലിരുന്ന് ബാക്കി ചവ്വരി അങ്ങ് വെന്തോളും, vermicelli അങ്ങ് വെന്തോളും. അത് വെന്ത് നന്നായിട്ട് ഇങ്ങനെ കുറുകി വരുന്ന ഒരു സമയമാവും. അപ്പോഴേക്കും നമ്മളെ ശർക്കര പാനി ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. മധുരം ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, അതിനനുസരിച്ചുള്ള ശർക്കര പാനി ചേർക്കണം. ഞാനിപ്പോൾ ഇതിൽ മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തത്. ആ ശർക്കര പാനിയും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ വീണ്ടും ഇളക്കാം. അതിന് മുമ്പ് തന്നെ നമ്മുടെ vermicelli വെന്തിട്ടുണ്ടോ എന്ന് നന്നായിട്ടൊന്ന് ഞെക്കി നോക്കണം കേട്ടോ. vermicelli അഞ്ച് മിനിറ്റിനകം വെന്തിരിക്കും. ആ ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് ഇളക്കിയതിന് ശേഷം അതൊന്ന് കുറുകി വരും. ഇങ്ങനെ കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വച്ചേക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. തേങ്ങാപ്പാൽ ഒരുപാട് തിളയ്ക്കാനായിട്ട് അനുവദിക്കണ്ട, അതിൻ്റെ ടേസ്റ്റ് കുറയും. ഇങ്ങനെ തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടിച്ചു വെച്ച ഒരു സ്പൂൺ ഏലക്കാപ്പൊടി, ഇത് പഞ്ചസാര ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ് വെളുത്ത കളറിലിരിക്കണത്. ആ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്താൽ ദേ നമ്മുടെ എന്ത് ടേസ്റ്റുള്ള സേമിയ പായസം റെഡിയായെന്നറിയാമോ? ഈ ശർക്കര കൊണ്ട് തയ്യാറാക്കി നോക്കുമ്പോഴുള്ള ഗുണം പഞ്ചസാര കൊണ്ട് കഴിക്കുന്ന ആ ടേസ്റ്റല്ല കേട്ടോ ഇതിൽ. പിന്നെ ലാസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണിത് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് നോക്കൂ, ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാകും. അപ്പം മിൽക്ക് മെയ്ഡ് എല്ലാവരുടെ കൈവശവും കാണില്ല, ഉണ്ടെങ്കിൽ അത് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആകും. അതുകൊണ്ട് ഇല്ല എങ്കിലും ഒരു പ്രശ്നമില്ല, തേങ്ങാപ്പാലും ചേർത്തെടുക്കുമ്പോൾ അസൽ ടേസ്റ്റുള്ള സേമിയ റെഡിയാവും. ഇനി നിങ്ങൾ സേമിയ തയ്യാറാക്കാറുണ്ടല്ലോ, എന്ത് വിശേഷം വന്നാലും വീട്ടിൽ ഈ രീതിയിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, അത്ര ടേസ്റ്റിയായിട്ട്. പിന്നെ നിങ്ങൾ ഈ രീതി മാത്രമേ സേമിയ തയ്യാറാക്കത്തുള്ളൂ, അത്ര ടേസ്റ്റിയാണ്. എന്താ ഈ സേമിയ പായസം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഇത് കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ സേമിയ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ട്രൈ ചെയ്യണേ. നമുക്കിനി വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Okay, thank you.